ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിപ്പോൾ സപ്പോർട്ട് ചെയ്യണത് പോലീസുകാർക്കാണ്. ഒന്നാമത്തെ കാര്യം, ഇന്നത്തെ ജനറേഷൻ വേറെ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ ഒരിക്കലും ആ രണ്ട് ചെറുപ്പക്കാരെ സപ്പോർട്ട് ചെയ്യൂല. ഇൻഫ്ലുവൻസർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം ബഹുമാനം കിട്ടുമെന്ന് നമുക്കറിയാം. അതിന് ഇൻഫ്ലുവൻസർ എന്നല്ല, നമ്മൾ എന്ത് ചെയ്യണത്, ഏത് സമയത്ത് എങ്ങനെ നല്ല രീതിയിൽ ചെയ്യണമെന്ന് ഉള്ളത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഏത് ഇൻഫ്ലുവൻസർ ആയാലും അതിനൊരു റെസ്പെക്ട് കിട്ടുന്നത്. ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞിട്ട് പാതിരാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിക്ക് പുറത്ത് റോഡിൽ ഹൈവേയിലൊക്കെ പോയിരുന്ന് കഴിഞ്ഞാൽ ഏതൊരു പോലീസുകാരനും സംശയം തോന്നും, അവർ ചെക്ക് ചെയ്യും. ചിലപ്പോൾ രണ്ട് പെട കിട്ടിയെന്നും ഇരിക്കും. ഇതിൻ്റെ അകത്ത് രണ്ട് പെടയല്ല നാല് പെട കൊടുക്കണമായിരുന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം പേഴ്സണലി. ഇപ്പം ഞാനാണെങ്കിലും ഒരു കാര്യമില്ലാതെ ഒരു റോട്ടിൽ പോയിരുന്ന ഇപ്പോൾ ഒരു പോലീസുകാർ വരുമ്പോൾ അവർ ചെക്ക് ചെയ്യും, അവർക്ക് ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ, നമ്മുടെ സംസാരം ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ അവർ രണ്ട് പടയൊക്കെ വെച്ച് തരും, സ്വാഭാവികം. ഇതിൽ ഒരു ന്യായീകരണവും ഒരു ചെറുപ്പക്കാരും എൻ്റെ കമൻസിൽ ഇടാൻ നിൽക്കരുത്, കിട്ടത്തില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന്.
അതുകൊണ്ടല്ലേ ഇവിടെ ഇപ്പൊ പോകാൻ പറഞ്ഞത്.
അല്ല, രാത്രി ഇങ്ങനെ പുറത്തിറങ്ങിയ പ്രശ്നമുണ്ട്. ഞാൻ ഇൻഫ്ലുവൻസറാ, അതാ ചോദിച്ചത്.
എങ്ങനെ?
രാത്രി ഇരിക്കുന്ന പ്രശ്നമുണ്ട് സാറേ.
ആ പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്.
രാത്രി ഒരു ദിവസം പോലീസുകാരോട് പറഞ്ഞ എന്റെ കാര്യമായ കാര്യങ്ങളുണ്ട് കേട്ടോ.
പ്രശ്നമുണ്ട്. നീ ഡിഗ്രിക്ക് പഠിക്കുന്ന നീ നിനക്ക് നിന്റെ വീട്ടിൽ തന്നെ അന്വേഷിക്കൂലേ?
ആ വീട്ടിൽ പറഞ്ഞിട്ടാ, വീട്ടിൽ കുഴപ്പമില്ല സാർ.
ആരോട് പറഞ്ഞിട്ട്?
വീട്ടിൽ പറഞ്ഞിട്ടാണ് വന്നത്, അതായത് വീട്ടുകാർക്ക് കുഴപ്പമില്ല, ശരിയാണ്. ഞാനും ഇതേപോലെ എൻ്റെ പത്തും പതിനെട്ടാം വയസ്സിലൊക്കെ ഞാനും പുറത്തിറങ്ങി നടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അത് പല പല കാര്യങ്ങൾ കൊണ്ടാവാം. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങുന്ന ഒരു ടൈമുണ്ട്. ഈ ആ കാലഘട്ടം പോലെ അല്ല ഈ കാലഘട്ടം എന്ന് പ്രത്യേകം എടുത്ത് പറയണം. ഇന്ന് നമ്മൾ എന്തിനാണ് പുറത്തിറങ്ങണമെന്ന് എല്ലാവർക്കും ഊഹിക്കാം. രാത്രി
ഏത് വീട്ടിൽ കുഴപ്പമില്ലേ?
ആ ഇല്ല, മറ്റേ തേപ്പിനാണ് തേപ്പിനാണ്.
അച്ഛൻ്റെ ജോലി? ഏ അമ്മയ്ക്ക്?
അമ്മയ്ക്ക് വൈഫ് എന്താ പറയാ, ഹൗസ് വൈഫ്.
ഏ
ഉം
നീ വേറെ നീ എന്ത് നിങ്ങൾ അയൽവാസികളാ?
ഉം വീടിനടുത്ത് തന്നെ.
എവിടെയൊക്കെ നിങ്ങളെ വീട്?
ഞങ്ങളതാ അവിടെ വയലേരുത്.
നമ്മളുടെ വണ്ടിയുടെ വണ്ടിയുടെ നിന്റെ വണ്ടി
ഇവർക്കിട്ട് അടി കിട്ടേണ്ട മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ തർക്കുത്തരം. ഒരു ഗവൺമെന്റ് ഒഫീഷ്യൽസിനോട് സംസാരിക്കേണ്ട രീതി തെറ്റായത് കൊണ്ട് മാത്രമാണ് പുള്ളി അവിടെ പ്രൊവോക്ക് ആവണതും. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് തറുതല പറഞ്ഞ് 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 വീട്ടുകാർ സംസാരിക്കണ പോലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കണത്. അതിന് ഫസ്റ്റ് ഓഫ് ഓൾ ഓൾറെഡി എൻ്റെ വക ഞാൻ കൊടുക്കുന്നുണ്ട്, അത് ഞാൻ മനസ്സുകൊണ്ട് കൊടുത്തു പോയി. ഇപ്പൊ കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഒരെണ്ണം കൊടുക്കാൻ തോന്നും. പിന്നെ ഇനി മേലെ പിള്ളേർ ആ സംസാരം പഠിക്കും ശരിക്കും പറഞ്ഞാൽ, എങ്ങനെയൊക്കെ ആരോടൊക്കെ ബഹുമാനിച്ച് സംസാരിക്കണം എന്നുള്ളത്.
ഏത് വണ്ടിയുടെ രേഖയല്ലേ?
ആ ആ
ഏത് വണ്ടിയുടെ പേപ്പർ എടുത്തോ?
പേപ്പർ ഓൺലൈൻ ഇതിൽ പോരെ.
നീ എവിടെയും കാണിച്ചാൽ മതി. നിന്റെ വീട്ടിൽ നിന്റെ വീട്ടിലെ ഫോണിൽ നിന്ന് വിളിക്കട്ടെ, എന്റെ അച്ഛൻ വിളിക്കട്ടെ.
ഉം
എത്ര പേരുണ്ട് മക്കളുണ്ട് നിങ്ങൾ വീട്ടിൽ?
വീട്ടില് ഞാൻ, അനിയത്തി, ഒരനിയൻ, ചെറിയ അനിയൻ.
ആ ആ നീ ഭക്ഷണം കഴിച്ചോ? നീ അവിടെ നീ ഇവിടെ വന്നിരിക്കുന്നതിനാണ് കാര്യം ചോദിച്ചത്.
പിന്നെ ബർത്ത്ഡേ അല്ല സാറേ, ഒന്നുമില്ല, ഞങ്ങൾ കമ്മിറ്റി സാർ എന്ത് ഞാൻ
പോടാ വണ്ടി മറ്റവനെ. നീ പാതിരാത്രിക്ക് വന്ന് വിഷം
സാറ് ഞാനെന്താ ഇങ്ങനെയൊക്കെ പറയുന്ന
അങ്ങനെ ഓരോ പ്രശ്നം.
രാത്രി നമ്മള് രാത്രി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതിന് പോലീസുകാർ വന്നിങ്ങനെ
കേറാ, വണ്ടി എടുക്കണം. നിന്റെ വണ്ടി എടുക്കണം. ഞാൻ കൊണ്ടുപോയി.
സത്യം ചോദിച്ചു, ഞങ്ങളിവിടെ വെറുതെ
പറയാ.
ഇന്നത്തെ കാര്യം നല്ല സ്ട്രെസ്സുള്ള പണിയാണ് ഇപ്പോൾ നമ്മുടെ പോലീസുകാർക്ക് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ കുറേ ഡ്രഗ് ബസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പിടിക്കണോണ്ടിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് കിടന്ന് ഓട്ടത്തിലാണ് ഭാഗത്തുങ്ങൾ. ഞാൻ എന്തായാലും അവരെ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഈ അലഞ്ഞ് തിരിഞ്ഞ് രാത്രിയൊക്കെ ഓരോരോ പരിപാടിയൊക്കെ ഒപ്പിച്ച് നടക്കുന്ന പിള്ളേരുടെ പാടെന്നും പറയണ്ട.
ഇരിക്കുകയാണ്.
രാത്രി നമുക്ക് ഇവിടെ ഇങ്ങനെ പുറത്തിരിക്കാൻ പറ്റൂല.
എടാ ഇരിക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു മനസ്സിലല്ലേ? നിന്നെ എനിക്ക് പരിശോധിക്കണം നിന്റെ വണ്ടി. ഇവനെ പരിശോധിക്കും. വാടാ, വാടാ.
ഫോൺ എടുക്ക, ഫോൺ ഫോൺ എടുക്കാൻ പ്രശ്നമില്ല.
പരിപാടി കരുത് മാരെ.
ഫോൺ എടുക്കുന്ന ഫോൺ എടുക്കുന്ന സാറേ,
എന്താണ് അവിടെ ഇരിക്കുന്നേ? ഇവിടെ എന്താ നിൽക്കുന്നത് നീ? നീ എന്തിനാ നിൽക്കുന്നത് നീ?
ഫോൺ എടുക്കുന്നതിനെന്താ?
ഇവിടെ തപ്പു
പോലീസ് സ്റ്റേഷൻ ഉള്ളിൽ വരെ ഫോൺ എടുക്കണം. വക്കീലാണ് എത്താത്ത.
സാർ അവിടെ നിന്ന് എടുത്ത് പറയുമ്പോൾ തന്നെ ഇവന്മാർക്ക് വണ്ടി എടുത്തിട്ട് എവിടെയെന്ന് വെച്ചാൽ വീട്ടിൽ പോയി കയറേണ്ട കാര്യമുള്ളൂ. ഇതിപ്പോൾ വെറുതെ അവന്മാർ ഇൻഫ്ലുവൻസറാണെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ വീഡിയോ എടുക്കുക, തിരിച്ചു പിടിക്കുക, ഞങ്ങളെ തല്ലാൻ വന്നു സാർ, ഞങ്ങളെ കൊല്ലാൻ വന്നു സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവ് ഇട്ട് എന്തെങ്കിലും ചെയ്തിട്ടൊരു കാര്യമില്ല. അവർ ന്യായത്തിൻ്റെ ഭാഗത്തെ പോലീസുകാർ നിൽക്കുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ തെറി പറയാൻ ആരെങ്കിലും വരണമെങ്കിൽ അതിലൊരു കാര്യമില്ല, ഒരു കഴമ്പുമില്ല. കാരണം ചേച്ചിയും ചേട്ടന്മാർക്കൊക്കെ അത്യാവശ്യം തന്ത വൈബായിട്ടുള്ള ആൾക്കാർക്ക് കാര്യം മനസ്സിലാവും അല്ലേ, ഈ കണ്ണാപ്പികളുടെ ക്രിമീഡികൾ.
ആരിലും ആയിക്കോട്ടെ, നീ ആരിലും ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടെ.
നീ ഇവിടെ നീ ഇവിടെ എന്തിനാ പാതിരാത്രി എനിക്കറിയണ്ടേ?
എങ്ങനെ എന്താണ് ചെക്ക് ചെയ്തോ?
അറിയണ്ടേ? നീ അറിയണ്ടേ നിന്റെ നീ എന്താ അവിടെ ഇരിക്കുന്നത്? നിന്റെ പേഴ്സ് നോക്കി, എന്റെ ബുക്ക് നോക്കി.
നോക്കിക്കോ നോക്കിക്കോ.
ആ നോക്ക്.
ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ അധികം സംസാരിക്കേണ്ട ഇവന്മാർ സാറ് I P S ആണെന്ന് തോന്നുന്നു, റാങ്ക് നോക്കിയിട്ടില്ല. സാറെ ശരിക്കും പറഞ്ഞാൽ എടുത്തിട്ട് കൊണ്ടുപോയി ജീപ്പിലിട്ട് കൊണ്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടിരുത്തേണ്ട കേസാണ് ശരിക്കും പറഞ്ഞാൽ. ഇത്ര സംസാരത്തിൻ്റെ ഒരു ആവശ്യമില്ല. പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ ഇവർക്ക് നല്ല പഴുക്കാച്ചൂറിൽ രണ്ട് പെടവച്ചു കൊടുക്കുക. അപ്പോൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും കുറ്റം ചെയ്തിട്ടില്ലെങ്കിലും ഈ ജാതി പാതിരാത്രിയൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ പണ്ട് നമ്മൾ ഓർക്കണ്ട, കൊറോണ സമയത്ത് രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഇവർ പറയാത്ത സമയത്ത് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വടി കൊണ്ടുവന്ന് അടിച്ചോടിക്കണത് അതേപോലെ ചെയ്യണം. അല്ലാണ്ട് ഇതിപ്പോൾ അത്യാവശ്യം അടിയന്തരാവസ്ഥ കാലം പോലത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നലെയും കൂടി ഒരു മൂന്ന് പിള്ളേർ എസ് എസ് എൽ സി കഴിഞ്ഞ പിള്ളേർ കുത്തുകൊണ്ട് ഹോസ്പിറ്റലിലൊക്കെയാണ്. ഇന്ന് വേറെ കേസ്. ഡെയിലി രാവിലെ ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ തുറക്കാൻ നേരത്ത് കാണുന്നത് ഇജാതി തമ്മിലിട്ട ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഓർക്കുക, എൻ്റെ പൊന്ന് അനിയന്മാരെ അനിയത്തിമാരെ, ഇജാതി കേസിലൊന്നും പോയി പെടല്ലേ, വെറുതെ നല്ല കീറ് വെച്ച് കിട്ടും കേട്ടോ. അതുകൊണ്ട് നോക്കി കണ്ടൊക്കെ കളിക്ക്. അവിടെ ഇവിടെയൊക്കെ ഒളിപ്പിച്ചിട്ട് ഇന്ന് രാവിലെ കൂടി ഒരു പെൺകുട്ടിനെ പിടിച്ചിട്ടുണ്ട്, മയക്കുമരുന്ന് എം ഡി എം ഒക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് അതും വൈദ്യപരിശോധനയിൽ കിട്ടിയിട്ട് അതും വൈറലായിട്ടുണ്ട് വീഡിയോ. എന്തിനിങ്ങനെ നാണം കെട്ട രീതിയിൽ വൈറലാണ്? നല്ല വീഡിയോസ് ഇറക്കി വൈറലാടാ പിന്നെ വെറുതെ നാണം കെടാനായിട്ട്.
ഒരു ഒരാൾ ഒരു ആവശ്യമില്ലാണ്ടാണ് സാറന്മാർ
പക്ഷേ
എടാ, ആവശ്യം ഞങ്ങൾ ഇവിടെ കഞ്ചാവ് തപ്പി
പറയുന്നത്.
കഷ്ടമുണ്ടാ.
നടക്കുകയാണ്, മനസ്സിലായില്ലേ?
നമ്മൾ ചെക്ക്
ചെറുപ്പക്കാരോട് ഉണ്ടാക്കുന്നവന്മാര് കഞ്ചാവ് കൊണ്ട് ഇവിടെ വഴി കുഴപ്പമുണ്ടാക്കും. ഞങ്ങൾ ഞങ്ങൾ ജോലി അത്. ആ അതിനെന്താണ്?
ആയിക്കോട്ടെ സാറേ, നമ്മളൊന്നും ചെയ്തിക്കില്ലല്ലോ.
ആ ഞങ്ങൾ ഞങ്ങളുടെ പരിശോധിക്കും, ഞങ്ങളുടെ ജോലി തന്നെ.
ചെയ്തിട്ടുണ്ടോ പ്രശ്നമില്ല
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ നിനക്ക്?
സാറെ. പിടിച്ച് വലിച്ച് അങ്ങോട്ട് എടുത്ത് എറിയാ അങ്ങനെയൊക്കെ ചെയ്തിക്കില്ല.
ആ ഏ
ഇപ്പൊ പിടിച്ച് അങ്ങോട്ട് എടുത്ത് എറിയാ ഒക്കെ ചെയ്തിക്കില്ലേ?
ഒന്നും അറിഞ്ഞിട്ടില്ല. നിന്നെ നിന്നെ പരിശോധിക്കണ്ടേ?
ഒന്ന് ഒന്നും ചെയ്തിക്കില്ല. അതിന് വീഡിയോ ഉണ്ട്.
നിന്നെ പരിശോധിക്കണ്ടേ? നിന്നെ നിന്നെ ഇപ്പൊ സ്റ്റേഷൻ കൊണ്ട് പരിശോധിക്കാൻ വന്നേ. നീ വരൂലേ?
പരിശോധിച്ചോ പരിശോധിച്ചോ പിടിച്ച് വലിക്കുന്നില്ല സാറേ.
നീ വരൂലടാ നീ. ആ അത് തന്നെ ഞങ്ങളെ ഞങ്ങൾ സഹകരിക്കുന്നതിനാണ് മതിയായ വില പ്രയോഗിക്കും, മനസ്സിലായില്ലേ?
ഒരു നമ്മള് ഒന്നല്ലേ, നമ്മള് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള ആൾക്കാരാ.
ആ അതുകൊണ്ടെന്താ?
ഇത് നമ്മൾക്കിവിടെ
അതുകൊണ്ട് നിനക്ക് ഇവിടെ ഒന്ന് തോന്നിയിരിക്കാൻ പറ്റുമോ? അതാ ഇരിക്കാൻ പറ്റുമോ?
തോന്നുന്ന ബസ് സ്റ്റോപ്പിൽ നമ്മൾ ചെയ്യുന്നത് കഞ്ചാവ് അടിച്ച് അടിച്ചാലല്ലോ വെറുതെ പറമ്പത്ത്
നിന്റെ വീട് എവിടെ? നിന്റെ വീട് എവിടെടാ? ആ നീ എന്താ ഇവിടെ ഇരിക്കുന്നത്? നിനക്ക് വീട്ടിൽ നിനക്ക് പോണ്ടേ? നിനക്ക് ഇരിക്കാൻ പറ്റൂലടാ, അങ്ങനെ ഇരിക്കാൻ പറ്റൂല.
വെറുതെ ഇരുന്ന് വെച്ചൊന്നും ഇല്ല സാറേ. പിടിച്ച് വലിക്കുക, ജേഴ്സി പിടിച്ച് വലിക്കുക.
ആ ആ വില വലിച്ചു തിരിക്കും. അതിന് മനസ്സിലായില്ലേ? തോന്നിയ ദിവസം വന്ന് പാതിരാത്രി ഇവിടെ വലിച്ചു തിരിക്കും.
എന്ത് നമ്മളെന്താ ചെയ്യുന്നത്?
ആ ആ ഊതിക്കണ്ട, ഞാൻ ഊതിക്കണ്ട, ഞാൻ
അവനെ ഊതിക്കണം, ഊതിച്ചോ, ഒന്ന് കുടിച്ചിട്ടില്ല, കഞ്ചാവ് അടിച്ചില്ല, വലിച്ചിട്ടില്ല.